Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഓഫീസ് മേക്കപ്പ് ട്യൂട്ടോറിയൽ ആയിട്ടാണ്. ഇത് എൻ്റെ തന്നെ ഓഫീസ് മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഏതൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ആകെ 4 പ്രോഡക്ട്സ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡേ ക്രീം, പിന്നെ എൻ്റെ ബനാന പൗഡർ, എൻ്റെ kajal സ്റ്റിക്ക്, പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്. ഈ 3 പ്രോഡക്ട്സും കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു ലുക്ക് അറ്റൈൻ ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ യൂഷ്വലി ഓഫീസ് ഗോയിങ് ലുക്ക് ആണെങ്കിൽ ഇപ്പം ഡെയിലി വെയർ ലുക്ക് എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ കുറച്ചുകൂടെ സിമ്പിളായിട്ടായിരിക്കും ഒരുങ്ങുന്നത്. അതായത് നമ്മളങ്ങനെ ഫൗണ്ടേഷൻസ് അല്ലെങ്കിൽ കൺസീലേഴ്സ് അങ്ങനെ വല്ലാണ്ട് ഒരു മേക്കപ്പും കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല, ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ പ്ലസ് ഡേ ക്രീമായിട്ട് ഒരു പ്രോഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് പ്രോഡക്റ്റ് ആണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ രാവിലെ അങ്ങനെ നമുക്കങ്ങനെ ഒരുങ്ങാൻ മാത്രമുള്ളൊരു ടൈമും കാര്യങ്ങളും ഇല്ല. Because ഒരു 9:30 ഒരു 10 മാക്സിമം അതായിരിക്കും എല്ലാവരുടെയും ഓഫീസ് ടൈം. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓഫീസിൽ എത്തിപ്പെടണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ നന്നായിട്ട് ഒരുങ്ങാൻ പറ്റിയ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ please to subscribe to my channel. എൻ്റെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അധികം ബ്ലാബർ ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഡേ ക്രീം പ്ലസ് മോയ്സ്ചറൈസറാണ് ഈ ഒരു സാധനം, ഈ ഒരു പ്രോഡക്റ്റ്. Epilyno എന്നാണെന്ന് തോന്നുന്നതിൻ്റെ പ്രൊനൗൺസിയേഷൻ എനിക്ക് ശരിക്കും അറിയില്ല. ഇത് ഞാൻ മോയ്സ്ചറൈസർ പ്ലസ് ഒരു ഡേ ക്രീം ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി എനിക്കെൻ്റെ ഡെർമറ്റോളജിസ്റ്റ് എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന സാധനമാണ്. കുറച്ച് എമൗണ്ട് മതി. എനിക്ക് തോന്നുന്നു ഞാൻ ഈ പ്രോഡക്റ്റിനെ പറ്റി മുന്നേയും എൻ്റെ ചാനലിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ബനാന പൗഡർ ഇടാൻ പോവാണ്. ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ആക്ച്വലി ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ആഡ്സ് മാറ്റിൻ്റെ ലക്ഷറി ബനാന പൗഡറാണ്. ഇതാണ് പ്രോഡക്റ്റ്. ഇത് ഞാൻ എൻ്റെ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. മെയിനായിട്ട് ഞാൻ എൻ്റെത് ഓയിലി സ്കിന്നാണ്. അപ്പം മെയിനായിട്ട് ഞാൻ ഓയിലി ആവണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പോർഷനും പിന്നെ ഈ ഒരു ടീ സോണും. അപ്പോൾ അവിടെയാണ് കാര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കി എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്കിയുള്ള റിമൈനിങ് ആയിട്ടുള്ള പോർഷൻ ബാക്കിയുള്ള സ്ഥലത്തൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഞാൻ kajal എഴുതാൻ പോവാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള 5 കാജലിൻ്റെ റിവ്യൂസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ലിങ്ക്. ഓക്കെ, അപ്പോൾ നോർമലി ഞാൻ എഴുതുന്ന ആ ഒരു സ്റ്റൈലിൽ ഞാൻ എഴുതാൻ പോവാണ് എൻ്റെ കണ്ണ്. അപ്പോൾ നമ്മുടെ I makeup കഴിഞ്ഞു. ജസ്റ്റ് kajal എഴുതുന്നത് മാത്രമേ ഉള്ളൂ. മസ്കാരയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. I shadow daily use ചെയ്യാറില്ല. പിന്നെന്താണ് ഐബ്രോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാനിപ്പം ഐബ്രോസ് എടുത്തിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു 1 വീക്ക് എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പം ഐബ്രോസ് ഫില്ല് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറച്ച് ഗ്യാപ്പ് കാണുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ ഡെയിലി ഒരു ഓഫീസിനൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ഐബ്രോസ് ഒന്നും ഫില്ല് ചെയ്തിട്ടല്ല പോവാറ്. അത് മെയിൻലി ഞാൻ പുറത്തൊക്കെ അല്ലാതെ ഇപ്പം നമ്മൾ പുറത്ത് പോവുക, കറങ്ങാൻ പോവുക, ഔട്ടിങ്ങിന് പോവുക, ആ ഒരു സമയത്തൊക്കെ എന്നാലും കുറച്ചുകൂടെ ഞാൻ ഐബ്രോസൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അല്ലാതെ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നില്ല. കാരണം ഞാൻ ഓഫീസിൽ എങ്ങനെയാണ് ഒരുങ്ങണത്, എൻ്റെ ഓഫീസ് ഗോയിങ് മേക്കപ്പ് ട്യൂട്ടോറിയലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഐബ്രോസ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇന്ന കളറെന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ഒരു ദിവസം പിങ്ക് ആണെങ്കിൽ അടുത്ത ദിവസം ചിലപ്പം മെറൂൺ അല്ലെങ്കിൽ റെഡ്, ഓറഞ്ച് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ കളേഴ്സൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇന്ന് ഞാനൊരു പിങ്കാണ് യൂസ് ചെയ്യുന്നത്, because ഇതിനകത്ത് പിങ്ക് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിന്ന് പിങ്ക് യൂസ് ചെയ്യാണ്. ലിപ് ബാം വെച്ചിട്ടൊന്ന് ഞാൻ ഏത് ഇപ്പം ലിപ്സ്റ്റിക് ആണെങ്കിലും ശരി, ലിക്വിഡ് ലിപ്സ്റ്റിക് ആണെങ്കിലും ശരി, ലിപ് ക്രയോൺസ് ആണെങ്കിലും ശരി, ഞാൻ ഏത് ലിപ്സ്റ്റിക് ഇടുമ്പോഴും ഞാൻ ലിപ് ബാം യൂസ് ചെയ്യാറുണ്ട്. Because എൻ്റെ ഭയങ്കര ഡ്രൈ ലിപ്സാണ്. അപ്പോൾ ഡ്രൈ ലിപ്സ് ഉള്ളവർ ലിപ് ബാം യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടുക.